പൊതുസ്ഥലത്ത് മുഖാവരണം നിരോധിച്ചുള്ള നിയമം സ്വിറ്റ്സർലൻഡിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ബുർഖ ബാൻ എന്നറിയപ്പെടുന്ന ഈ നിരോധന നിയമം മുൻപ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഈ വർഷത്തോടെയാണ് നിലവിൽ വന്നത്. നിയമം ലംഘിച്ച് മുഖാവരണം ധരിച്ചാൽ ആയിരം സ്വിസ് ഫ്രാങ്ക്സ്, ഏകദേശം തൊണ്ണൂറ്റി അയ്യായിരം ഇന്ത്യൻ രൂപ പിഴയടക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സ്വിറ്റ്സർലൻഡിൽ മുഖാവരണം നിരോധിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ ഉയർന്നു വന്നത്. തുടർന്ന് വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അമ്പത്തൊന്ന് പോയിന്റ് രണ്ട് ശതമാനം ആളുകൾ ബുർഖ നിരോധിക്കാൻ വോട്ട് ചെയ്തപ്പോൾ നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് ശതമാനം ആളുകൾ ബുർഖ നിരോധിക്കുന്നതിനെ എതിർത്തു. ഏത് സുപ്രധാന തീരുമാനം പ്രാബല്യത്തിലാക്കും മുന്നേയും പൊതുജനങ്ങൾക്ക് അതിൽ തീരുമാനമെടുക്കാൻ അവസരം നൽകുന്ന രാജ്യമാണ് switzerland. മുഖാവരണങ്ങൾ നിരോധിക്കണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ചത് സ്വിസ് വലതുപക്ഷ പാർട്ടിയായ എസ് വി പി ആണ്. തീവ്രവാദം നിർത്തൂ എന്ന ക്യാമ്പയിനാണ് ഇതിനായി പാർട്ടി മുന്നോട്ട് വെച്ചത്. ഇസ്ലാം മത വിശ്വാസികൾക്കെതിരെ ആയിരുന്നില്ല തുടക്കത്തിൽ ഈ ക്യാമ്പയിൻ. തെരുവുകളിൽ സമരം നടത്തുന്നവരും പ്രതിഷേധക്കാരും മുഖം മറയ്ക്കുന്നത് ഒഴിവാക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അത് പിന്നീട് ബുർഖ ബാൻ എന്നറിയപ്പെടുകയായിരുന്നു. പക്ഷേ ആളുകൾ എന്ത് ധരിക്കണം എന്ത് ധരിക്കരുത് എന്ന് തീരുമാനിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നായിരുന്നു സ്വിസ് ഗവൺമെന്റിന്റെ നിലപാട്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സ്വിസ് പാർലമെന്റ് നിയമം പാസാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറോടുകൂടി നിയമം പ്രാബല്യത്തിൽ വരുമെന്നായിരുന്നു പ്രഖ്യാപനം. രാജ്യത്ത് ബുർഖ ധരിക്കുന്ന മുപ്പത് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. എട്ട് പോയിന്റ് ആറ് ദശലക്ഷം ജനസംഖ്യയുള്ള രാജ്യത്ത് അഞ്ച് ശതമാനം മാത്രമാണ് മുസ്ലിങ്ങൾ. തുർക്കിയ, ബോസ്നിയ, കോസാവോ എന്നിവിടങ്ങളിൽ നിന്ന് കുടിയേറിയവരാണ് ഇവരിലധികവും. നിയമപ്രകാരം പൊതു ഇടങ്ങളിൽ മൂക്കോ വായോ കണ്ണോ മറയ്ക്കാൻ പാടില്ല. നിയമം സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. എന്നാൽ വിമാനങ്ങൾ, മറ്റ് രാജ്യങ്ങളുടെ കോൺസുലേറ്റുകൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിൽ നിയമത്തിന് ഇളവുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കും മുഖാവരണം ധരിക്കാൻ അനുമതിയുണ്ട്. കാലാവസ്ഥ മോശമായാലും പരസ്യങ്ങൾക്കും കലാപരമായ ആവശ്യങ്ങൾക്കും മുഖമറയ്ക്കാം. ഇതുകൂടാതെ മുഖമറയ്ക്കുന്നത് സുരക്ഷയോ സ്വാതന്ത്ര്യമോ ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ അധികാരികളിൽ നിന്ന് പ്രത്യേക അനുവാദം വാങ്ങി മുഖമറയ്ക്കാവുന്നതാണ്. നിലവിൽ പതിനാറ് രാജ്യങ്ങളാണ് ബുർഖ നിരോധനം നടപ്പിലാക്കിയിട്ടുള്ളത്. Tunisia, Austria, Denmark, France, Belgium, Tajikistan, Uzbekistan, Bulgaria, Cameroon, Chad, Republic of Congo, Gabon, Netherlands, China, Morocco, Sri Lanka തുടങ്ങിയ രാജ്യങ്ങളിലാണ് നിലവിൽ ബുർഖ നിരോധിച്ചിട്ടുള്ളത്. ഫ്രാൻസാണ് ആദ്യമായി നിഖാബ് നിരോധനം കൊണ്ടുവന്ന യൂറോപ്യൻ രാജ്യം. രണ്ടായിരത്തി പത്തിൽ നിക്കോളാസ് സർക്കോസി പ്രസിഡന്റായിരുന്ന കാലത്താണ് ഫ്രാൻസ് നിക്കാബ് നിരോധന നിയമം കൊണ്ടുവന്നത്. രണ്ടായിരത്തി പത്തിൽ നിയമനിർമ്മാണം നടത്തുകയും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ നിയമത്തിന് യൂറോപ്യൻ മനുഷ്യാവകാശ കോടതിയുടെ അംഗീകാരവും ലഭിച്ചു. ഫ്രാൻസിലെ നിക്കാബ് നിരോധന നിയമം സ്ത്രീകളുടെ അവകാശങ്ങൾ ലംഘിക്കുന്നതാണെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരുന്നു. നിയമം പുനഃപരിശോധിക്കാനും യു എൻ നിർദ്ദേശിച്ചിരുന്നു.